ബാംഗ്ലൂരിൽ നിന്നും വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന നാൽപ്പത് ഗ്രാം എം ഡി എം എയുമായി മൂത്തേടം കാരപ്പുറം സ്വദേശി ലിജു എബ്രഹാമിനെ വഴിക്കടവ് പോലീസ് പിടികൂടി.
ബാംഗ്ലൂരിൽ നിന്നും വിൽപ്പനക്കായി കൊണ്ടുവന്ന നാൽപ്പത് ഗ്രാം എം ഡി എം എയുമായി മൂത്തേടം കാരപ്പുറം സ്വദേശി ലിജു എബ്രഹാമിനെയാണ് S I P T Saifulla arrest ചെയ്തത്. മലപ്പുറം ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് നിലമ്പൂർ ഡിവൈഎസ്പി സാജു കെ അബ്രഹാമിന്റെ നിർദ്ദേശപ്രകാരം ഇന്നലെ രാത്രി ഒൻപത് മണിയോടെ വഴിക്കടവ് ആനമറയിൽ നടത്തിയ പരിശോധനയിലാണ് പ്രതി പിടിയിലായത്. ലഹരി സംഘങ്ങൾക്കിടയിൽ മുരുകൻ എന്ന് അപരനാമത്തിൽ അറിയപ്പെടുന്ന പ്രതി ബാംഗ്ലൂരിൽ നിന്ന് ജില്ലയിലേക്ക് നേരിട്ട് രാസലഹരി എത്തിക്കുന്ന സംഘത്തിലെ പ്രധാനിയാണ്. ഗ്രാമിന് മൂവായിരത്തി അഞ്ഞൂറ് രൂപ നിരക്കിലാണ് പ്രതി എം ഡി എം എ വിൽപ്പന നടത്തിയിരുന്നത്. എം ഡി എം എ ലഭിച്ച ഉറവിടത്തെക്കുറിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചു. എം ഡി എം എ കൈവശം വെച്ചതിന് പ്രതിക്കെതിരെ എക്സൈസിലും കേസ് നിലവിലുണ്ട്. S I B Thomas, senior C P O Suryakumar, C P O Vinu, DANSAF അംഗങ്ങളായ സുനിൽ എൻ പി, അഭിലാഷ് കൈപ്പിനി, ആഷിഫ് അലി, ടി നിബിൻ ദാസ്, ജിയോ ജേക്കബ്, സജീഷ് P എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു.